ഹായ്, ഇന്നത്തെ ദിവസം ഒരു പച്ചയരച്ച chicken curry ഉണ്ടാക്കുന്നു. അതിന് വേണ്ടിയിട്ട് ഒരു ഒന്നര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട് ഞാൻ. കൂടെ രണ്ട് മൂന്ന് വലിയ ഉള്ളി, ഒരു പതിനഞ്ച് പച്ചമുളക്, ഒരു രണ്ട് വെളുത്തുള്ളി മുഴുവനെ പൊളിച്ചത്, രണ്ട് തക്കാളി, കറിവേപ്പില, ജീരകം, ജീരകമല്ല പെരുംജീരകം, കറുവപ്പട്ട, ഇഞ്ചി കഷ്ണം രണ്ടെണ്ണം, മല്ലിക്കെട്ട് ഒരു കെട്ട്, മല്ലി മല്ലിയില അത് ഒരു കെട്ട്, പിന്നെ ആവശ്യത്തിന് തേങ്ങ, തേങ്ങ പറഞ്ഞാൽ ഒരു അരമുറി തേങ്ങ എടുക്കാം നമുക്ക്. ഈ ഉള്ളി പച്ചമുളകും കൂടെ ചേർത്ത് നല്ലപോലെ വഴറ്റി നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. അതിന് ശേഷം ചീനച്ചട്ടിയിൽ കുറച്ചും കൂടി എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, കറുവപ്പട്ട ഈ സാധനങ്ങൾ അതിൻ്റെ കൂടെ തക്കാളിയും കൂടെ ചേർത്ത് നല്ലപോലെ വഴറ്റുക. ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് വേണ്ട, ഒരു മൂന്ന് മിനിറ്റ് രണ്ട് മിനിറ്റ് അങ്ങനെ വഴറ്റുമ്പോഴത്തേനും നല്ലപോലെ വഴന്നിട്ടുണ്ടാകും, തക്കാളി വെന്തിട്ടുണ്ടാകും. അതിൻ്റെ കൂടെ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച മല്ലിയിലയും കൂടെ ചേർത്ത് നല്ല മാതിരി വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്ത് നമുക്ക് അത് ഈ നേരത്തെ വഴറ്റി വെച്ച ഉള്ളീൻ്റെ കൂട്ടത്തിലോട്ട് ചേർത്തിട്ട് നമുക്ക് മിക്സിയിലിട്ട് നല്ല മാതിരി അരച്ച് വെക്കാം. നമുക്കത് മല്ലിയിലയൊക്കെ ഒരു മിനിറ്റ് വേണ്ട, നമുക്കൊന്ന് അത് വാടിക്കിട്ടാൻ ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ വാടിക്കിട്ടുന്ന സാധനമാണ് മല്ലിയിലയൊക്കെ. അപ്പോൾ മിക്സിയിലിട്ട് അത് നല്ല മാതിരി അരച്ചെടുക്കുക. മുളകിൻ്റെ ഇതിൻ്റെയും കൂടെ ഉള്ളീൻ്റെ കൂടെയൊക്കെ അരയ്ക്കുമ്പോൾ തന്നെ നല്ല പച്ച കളറ് വന്നിട്ടുണ്ടാകും. അതിന് നമുക്ക് തേങ്ങ നമ്മൾ അരമുറി തേങ്ങ മുറിച്ച് ചിരവി വെച്ച് അത് നമുക്ക് ഇത് എടുത്ത് വേറെ ഒരു പാത്രത്തിലോട്ടിട്ടതിന് ശേഷം നമുക്ക് ആ തേങ്ങയും കൂടെ അരച്ച് മാറ്റി വെക്കാം. മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഈ തൈര് പുരട്ടി വെച്ച തേങ്ങ, നമ്മൾ തൈരും മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ചേർത്ത് പുരട്ടി വെച്ച ചിക്കൻ എടുത്ത് ചീനച്ചട്ടിയിലിട്ട് മൂടി വെച്ച് വേവിച്ച് എടുക്കുക. ചിക്കനിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കനിൽ തന്നെ വെള്ളം ഉണ്ടാകും. അപ്പോൾ ആ വെള്ളം തന്നെ നിന്നിട്ട് അത് വേകാനുള്ള വെള്ളം അതിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. അതുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിച്ചതിന് ശേഷം നമുക്ക് ഈ പച്ച അരച്ച് വെച്ച ആദ്യം ഉള്ളിയൊക്കെ അരച്ച് വെച്ച മസാലയുണ്ട്, ആ മസാല നമുക്ക് അതിൻ്റെ പകുതിയോളം ഇതിനകത്തിട്ട് നല്ല മാതിരി ഇളക്കി കൊടുക്കാം. നല്ല മാതിരി ഇളക്കി കൊടുത്ത് അത് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് നേരം വേവിച്ചതിന് ശേഷം ബാക്കി വരുന്ന മസാലയും കൂടെ നമ്മൾ അരച്ച് വെച്ച ബാക്കി വരുന്ന മസാലയുണ്ട്, അതും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി ഒന്നും കൂടെ വേകാനായിട്ട് മൂടി വെക്കുക. എന്നാലും തന്നെ ചിക്കൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ടാകും, കുറച്ച് മഞ്ഞ കളറൊക്കെ വന്നിട്ടുണ്ടാകും. മഞ്ഞൾ മഞ്ഞളിടാൻ മറക്കണ്ട. എന്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പച്ച ഈ പച്ച കളറിൻ്റെ കൂടെ മഞ്ഞയും കൂടെ ചേരുമ്പോഴാണ് നല്ലൊരു കളറ് കിട്ടുക. അതിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക വേണമെങ്കിൽ, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. അതിന് ശേഷം നല്ലപോലെ ഇളക്കി അരച്ച് വെച്ച തേങ്ങയും കൂടെ ചേർത്ത് നല്ലപോലെ തിളയ്ക്കാനായിട്ട് വെച്ച് തേങ്ങയും കൂടെ ചേർത്തപ്പോഴത്തേക്കും കറി നല്ലപോലെ കുറുകി വന്ന പോലെ തോന്നി. അപ്പം ഞാൻ കുറച്ച് കൂടെ അതിനകത്തോട്ട് തിളച്ച വെള്ളം, തിളപ്പിച്ചാറിയ വെള്ളം ഉണ്ടായിരുന്നു, ആ തിളപ്പിച്ചാറിയ വെള്ളം അതിനകത്തോട്ട് ഒഴിച്ച് കൊടുത്ത് കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കിയെടുത്ത് ഈ തേങ്ങയും കൂടെ പച്ച തേങ്ങ അരയ്ക്കുമ്പോൾ ഈ ഉള്ളി എല്ലാം കൂടെ അരയ്ക്കുമ്പോഴത്തേക്കും കറി എന്താവും, കുറച്ചും കൂടെ കുറുകി വരും. അപ്പോൾ അത് കുറച്ച് നമ്മളുടെ പാകത്തിന് നമുക്ക് കറിയായിട്ട് വേണമെങ്കിൽ എടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഡ്രൈ കുറച്ച് കുറുകിയ മാതിരി ആണെങ്കിൽ വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. എനിക്ക് കുറച്ച് കറി പോലെയായിരുന്നു വേണ്ടി വേണം, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് നല്ലപോലെ തിളപ്പിച്ചെടുത്തു. തിളപ്പിച്ചെടുത്തതിന് ശേഷം ഒരു മൂന്ന് സ്പൂൺ കുരുമുളകും പൊടിയും കൂടെ അതിൻ്റെ മേലെ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊടുത്തു. അതിന് ശേഷം ഒരു പാത്രം വെച്ച് ചെറിയൊരു ചെറിയ കടുക് പൊട്ടിക്കുന്ന പാത്രം വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും കറിവേപ്പിലയും ഇട്ട് പൊട്ടിച്ചെടുത്തു. വേണമെങ്കിൽ അതിൻ്റെ കൂടെ ചുമന്ന മുളക്, നമ്മളുടെ കടുക് പൊട്ടിക്കുമ്പോൾ ഉണക്കമുളക് ചുവന്ന മുളകുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം കടുക് പൊട്ടിക്കുന്ന. ഞാൻ അതൊന്നും ചേർത്തില്ല, പകരം ഇത് ചേർത്ത് കൊടുത്തു. എല്ലാം കൂടെ കടുക് പൊട്ടിച്ചതിന് ശേഷം ഒഴിച്ച് കൊടുത്തു. എല്ലാവരും ട്രൈ ചെയ്യുക.